അലൈഹി വസല്ലം അറിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണെന്നറിയോ? പ്രവാചകൻ പറഞ്ഞത് സുഹൈബ് ചെയ്തത് ഈ ദുനിയാവിൽ വെച്ച് ചെയ്ത ഏറ്റവും വലിയ കച്ചവടമാണ്, ബിസിനസ്, പ്രോഫിറ്റബിൾ ആയ ഏറ്റവും വലിയ ബിസിനസ്സാണ് സുഹൈബ് ചെയ്തത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഭാഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചു. എന്താ ഇത്? എന്താ ചെയ്തത്? കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ മക്കാ മുശ്രിക്കുകളുടെ ഇടയിൽ എറിഞ്ഞു കൊടുത്തിട്ട് ഓരോരുത്തെന്നും പറഞ്ഞിട്ട് പോയത് വലിയ കച്ചവടമാണോ? കച്ചവടമാണ്. എങ്ങോട്ടെന്നറിയോ? പരലോകത്തേക്ക്, ഉഖ്റവിയായ ജീവിതത്തിലേക്ക്. നാളെ പരലോകത്ത് എനിക്കെന്റെ സമ്പാദ്യമായി അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമുള്ള ഹിജ്റ, ആ ഹിജ്റ വേണമെന്നുള്ള കൃത്യമായ താല്പര്യത്തോടു കൂടിയാണ് സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു നമ്മൾ ഇന്ന് താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിശുദ്ധമായി മക്ക ഭൂമിയിൽ നിന്ന് വിട്ട് മദീനയിലേക്ക് സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു പോകുന്നത്. ആ മഹാന്മാർ പോയ മാർഗത്തിലാണ് എനിക്കും നിങ്ങൾക്കും പോകേണ്ടത്. ആ മഹാന്മാർ നിന്ന അറഫയിലാണ് ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച നമുക്ക് നിൽക്കേണ്ടത്. ആ മഹാന്മാർ താമസിച്ച മിനയിലെ ഭാഗങ്ങളിലാണ് എനിക്കും നിങ്ങൾക്കും താമസിക്കേണ്ടത്. ആ മഹാന്മാർ രാപ്പാർത്ത മുസ്തലിഫയിലേക്കാണ് അറഫ കഴിഞ്ഞ് എനിക്കും നിങ്ങൾക്കും പോകേണ്ടത്. ആ മഹാന്മാർ കല്ലെറിഞ്ഞ ജംറകളിലാണ് നമുക്ക് ഏഴ് കല്ലുകൾ ഇങ്ങനെ എറിയാനുള്ളത്. ആ മഹാന്മാർ നടന്നു നീങ്ങി ഈ വഴി വന്ന് ഇവിടെ കാബയുടെ ഭാഗത്ത് തവാഫ് ചെയ്ത് സഫയുടെയും മർവയുടെയും ഭാഗത്ത് സഹി ചെയ്ത് ഹജ്ജിന്റെ പൂർണ്ണമായ കർമ്മങ്ങൾ പൂർത്തീകരിച്ച അവർ നടന്നു നീങ്ങിയ പാതയിലൂടെ നടന്ന് പോകേണ്ട ആളുകളാണ് നമ്മൾ. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ ഇബാദുർ റഹ്മാനാണ്. യംശൂന അലൽ അർള് ഹൗലൻ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അള്ളാന്റെ അടിമകൾ ഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ പച്ച പാവങ്ങളായി, വിനയാന്വിതരായി, അല്ലെ? എനിക്കറിയാം നിങ്ങൾക്കൊക്കെ ഒരുപാട് ഡെസിഗ്നേഷൻ ഉള്ള ആളുകളാണ്. ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിലുള്ള അമ്പത്തിരണ്ട് പേരാ. ഒരു ജില്ലാ മജിസ്ട്രേറ്റ് ഉണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ, കെ എൻ എമ്മിന്റെ നമ്മുടെ സെക്കൻഡ് ഗ്രൂപ്പിൽ. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഉയർന്ന റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. ഒരുപാട് ടീച്ചേഴ്സായ ആളുകളുണ്ട്, ഒരുപാട് ഉന്നത ബിസിനസ്സുകാരുണ്ട്, വേറെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാം ഇസ്ലാമിൽ പവിത്രമായ സംഗതികളല്ല. ഇസ്ലാമിൽ ഇന്ന ഇന്ന ജോലി മാത്രമാണ് പവിത്രമെന്നില്ല, ഹലാലായ ഏത് ജോലിയും ചെയ്യാം. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാവരും യഹാജി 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 അല്ലെ? നമ്മൾ എത്ര മനോഹരമായിട്ടാണ് ഇവിടുത്തെ പോലീസുകാർ. അവരുടെ അടുത്തൊരു ലാത്തി ഉണ്ടോ? ഒരു തോക്കുണ്ടോ? ഇവിടെ ആകെയുള്ളത് നയൻ ഡബിൾ വൺ എന്ന് പറയുന്ന കറുത്ത ഡ്രസ്സിട്ട കുറച്ച് പോലീസുകാരുടെ കയ്യിലാണ് അത്യാവശ്യം ഗണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവരൊരു ഹൈ സെക്യൂരിറ്റി ഫോഴ്സാണ്. അഞ്ചെട്ട് ഫോഴ്സുകളുണ്ട് ഇവിടെ. അപ്പം അവരവരുടെ നാവ് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നിയന്ത്രിക്കും അല്ലെ? ഹരിക്ക് യാ ഹാജി, ഹരി ഹരിക്ക് എന്താ പറയുന്നത്? ഹരിക്ക് മൂവ് മൂവ്, നിങ്ങൾ മുന്നോട്ട് പോകുക, ഇവിടെ നിൽക്കരുത്. തെരിക്ക് യാ ഹാജി, തെരിക്ക് യാ ഹാജി, എന്താ വഴിയാണ്, പ്ലീസ് അവിടെ മുസല്ല ഇടില്ല, അവിടെ എണീക്കും, നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി മുസല്ല ഇടും. ഇത്രയും മനോഹരമായിട്ടാണ് ലോകത്ത് ഏത് പോലീസുകാർ, ഏത് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്നിട്ട് നമുക്ക് അവരോട് തോന്നും വല്ലാത്ത മനുഷ്യന്മാരെന്നെ കേട്ടോ, അവിടെ എത്ര ഈ സ്ഥലം ഉണ്ടല്ലോ, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് വിടുന്നില്ലല്ലോ. ഞാൻ ഇവിടുത്തെ ഒരു ഉയർന്ന പോലീസ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാവോ, എന്തെങ്കിലും ഇൻസിഡന്റുകൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ സെക്യൂരിറ്റിയുടെ ഭാഗമായി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ട്. അതെന്ന് പറഞ്ഞാൽ ചില ഏരിയ ഞങ്ങൾ ബ്ലാങ്ക് ആക്കിയിടും, ടോട്ടലി ബ്ലാങ്ക് ആയിരിക്കും. കാണുന്ന നിങ്ങൾക്ക് തോന്നും അവിടെ അങ്ങ് നിസ്കരിച്ച് എന്ത് സുഖമായിരിക്കും, റാഹത്തായിരിക്കും അല്ലെ, നല്ല ഖുശൂ കിട്ടും എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ വലിയ വലിയൊരു മാസാണ് നമ്മൾ, മുപ്പത് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു മാസാണ്. അതിനെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഒരു ചെറിയ ഭാഗങ്ങളിലേക്ക് മൂവ് ചെയ്യിപ്പിക്കണം. ഇല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാല് ചവിട്ടി മെതിച്ച് ശ്വാസം മുട്ടി ആയിരക്കണക്കിന് ഹാജിമാർ മരണപ്പെടും. ഇത് മുമ്പൊക്കെ മിനയിലുണ്ടായ അപകടങ്ങളൊക്കെ അതാണ്. അതിനുശേഷമാണ് ജംറയിൽ മൂന്ന് നാല് തട്ടില് പാലങ്ങളും കാര്യങ്ങളൊക്കെ നിർമ്മിക്കുകയും മിനയിലെ അതുപോലെ തന്നെ തീപിടിക്കുന്നതിന് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള തമ്പ് നിർമ്മിക്കാനുള്ള പ്രത്യേക ഷീറ്റാണ് മിനയിലെ തമ്പുകളുടെ ഷീറ്റ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ കേരള നദ്വത്തുൽ മുജാഹിദീൻ നടത്തിയ സ്വപ്ന നഗരിയിൽ നടത്തിയ സമ്മേളനത്തിന് നമ്മൾ റൂഫായിട്ട് പന്തലിന് വേണ്ടി ഉപയോഗിച്ച മെറ്റീരിയൽ, അങ്ങനത്തെ മെറ്റീരിയൽ എത്ര തീ കത്തിയാലും അതിന് തീ പിടിക്കൂല. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കോഴിക്കോട് ബൈപ്പാസിൽ അതിദാരുണമായ ഒരു സഹോദരൻ ഒരു കാറിന് തീപ്പിടിച്ച് മരണപ്പെട്ടത് അല്ലേ, കണ്ടില്ലേ? അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മുൻഗാമികളായ ആളുകൾ അത്രമേൽ അത്രമേൽ ഈ വിഷയത്തിൽ ശ്രദ്ധിച്ച ആളുകളായിരുന്നു. അതുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി നമ്മൾ നൽകേണ്ട കാര്യങ്ങൾ അതെന്തെല്ലാം, പലതും നൽകേണ്ടി വരും. ഇപ്പൊ നമുക്കറിയാം പല ആളുകളും ഈ മുനയിലേക്ക് മിനയിലേക്ക് പോവാന്ന് പറയുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? മൗലവി, അവിടെ ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ടോ, യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ടോ, അവിടുത്തെ കിടത്തം എങ്ങനെയാണ്, ഇരുത്തെങ്ങനെയാണ്? ഇബാദത്ത് സംബന്ധമായ ചോദ്യങ്ങൾ വളരെ കുറവാണ്. ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഇബാദത്ത് സംബന്ധമായ ചോദ്യങ്ങൾ നിങ്ങളുടെ അമീറിനോട് ഉസ്താദിനോട് അധികരിപ്പിക്കൂ. ഭൗതികപരമായ കാര്യങ്ങൾ അള്ളാഹു എളുപ്പാക്കി തരും, എളുപ്പാക്കി തരും. പിന്നെയോ മിനയിലെ ടെന്റിന്റെ ഫോട്ടോ ഒക്കെ ഞാൻ വിചാരിക്കുന്നു സലാം മൗലവി നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ടുണ്ടാവും. പഴയതിട്ട് കൊടുക്കണേ, ഒന്ന് ഖബറിൽ കിടക്കും പോലെ നമ്മൾ കിടക്കേണ്ടി വരും എന്നുള്ള രൂപത്തിൽ. അത് പേടിപ്പിക്കല്ല, അതൊക്കെ നമുക്കുള്ളൊരു പരിശീലനമാണ്. ഈ കഫം പുടവയിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ അള്ളാഹു ഒരു പുതപ്പ് പുതപ്പിക്കുകയാണ്, അതാണ് ഇഹ്റാം. ആ നമ്മൾ ആരെങ്കിലും പുതപ്പിക്കുന്നതിന് മുമ്പ് സ്വയമേവാ കുളിച്ച് അല്ലെ, ഒരു മയ്യത്തിനെ എങ്ങനെയെല്ലാം നമ്മൾ കുളിപ്പിക്കുന്നോ അതുപോലെ നമ്മൾ നമ്മൾ കുളിച്ച് നമ്മുടെ ശരീരത്തിലേക്ക്, പ്രത്യേകിച്ച് പുരുഷന്മാർ, സ്ത്രീകൾക്ക് പ്രത്യേകമായ ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ടാണ്, പക്ഷെ അവർക്ക് ഈ നിയമങ്ങളൊക്കെ ബാധകമാണ്. ഇത് ഞാൻ പറയാൻ കാരണം, സഹോദരന്മാര് ഇഹ്റാമിന്റെ വസ്ത്രം പിന്നെ എടുത്തിട്ട് കഅബ തവാഫ് ചെയ്യാൻ പോകുന്ന രീതി കാണുന്നുണ്ട്. സഹോദരിമാർ വിചാരിക്കുന്നത് എന്താ അറിയോ, നമുക്ക് പ്രത്യേക ഡ്രസ്സൊന്നുമില്ലല്ലോ, നമ്മൾ ആരും തിരിച്ചറിയൂലല്ലോ, നമുക്ക് അങ്ങനെ കയറിപ്പോവാലോ. നമ്മൾ നിയമ വിധേയമല്ലാത്ത നിയമലംഘനങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നടത്താൻ പാടില്ല. കാരണം തവാഫ് നമ്മൾ ചെയ്യുന്നത് അള്ളാന്റെ കൂലി കിട്ടാനാണ്. ലക്ഷ്യം മാത്രം ശരിയായ പോരാ, ഇസ്ലാമിൽ മാർഗവും കൂടി ശരിയാവണം. ലക്ഷ്യം മാത്രം ശരിയായ പോരാ, മാർഗവും കൂടി ശരിയാവണം. അപ്പം സമ്പത്ത് നൽകിയ ആളുകൾ അല്ലെ, അല്ലദീന ആമനു, വിശ്വസിച്ചവർ, വഹാജറു, ഹിജ്റ പോയവർ. ആരാണത്? നമ്മുടെ മുൻഗാമികളായ സഹാബത്ത്, സ്വഹാബികളായ ആളുകൾ. വജാഹദു ഫീ സബീലില്ലാ, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം ചെലവഴിച്ച ആളുകളായിരുന്നു. അവർ ഒന്നും വേണ്ട. ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനായ ഒരു സഹാബിയെ കുറിച്ച് ചെറിയൊരു വായനകൾ നടത്തുക, എന്നാൽ മനസ്സിലാവും നമുക്ക് ജാഫർ റളിയല്ലാഹു അൻഹു പോലത്തെ ആളുകൾ, മുൻഗാമികളായ ആളുകൾ ഇസ്ലാമിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ. അപ്പൊ അവരാരായിരുന്നു? വജാഹദു ഫീ സബീലില്ലാ, അവർ എന്തുകൊണ്ടല്ലായിരുന്നു നടത്തിയത്? ബി അംവാലിഹിം. എന്തുകൊണ്ടാ? ഹജ്ജിനിപ്പോ നമ്മൾ വന്നത് ഒരു ഏഴര ലക്ഷം റുപ്യ എട്ട് ലക്ഷം റുപ്യ കൊടുത്തിട്ടാ മൗലവി, അത് ഭയങ്കര ജിഹാദല്ലേ? ആണോ? അത് നമ്മുടെ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ് ഹജ്ജ് ചെയ്യാന്നുള്ളത്. ആ ബാധ്യതയും അതിനു വേണ്ട ചെലവ് നമ്മൾ വഹിക്കുക എന്നുള്ളതും നമ്മളുടെ എന്താണ്? ഉത്തരവാദിത്തമാണത്. അത് ആരോടോ ചെയ്യുന്ന ഒരു വലിയ സേവനമൊന്നുമല്ല. അപ്പൊ അത് നമ്മൾ നിർവഹിക്കുന്നു. പക്ഷെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ സമ്പത്ത് ചെലവഴിക്കുന്നത് അള്ളാഹിന്റെ മാർഗത്തിൽ തന്നെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത്, റബ്ബിന്റെ മാർഗത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന മറ്റു പല വിഷയങ്ങളും അതൊക്കെ എന്താണ്? ബി അംവാലിഹിം, നമ്മുടെ സമ്പത്ത് കൊണ്ടുള്ളതാണ്. വ അൻഫുസിഹിം, ശരീരം കൊണ്ടുള്ള എന്തല്ല, ശരീരം കൊണ്ടുള്ള ജിഹാദാണ് ഇതൊക്കെ തന്നെ. ഹജ്ജ് ചെയ്യാന്നുള്ള ശരീരം കൊണ്ടുള്ള ജിഹാദാണ്, നോമ്പെടുക്കൽ ശരീരം കൊണ്ടുള്ള ജിഹാദാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കൽ, അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കൽ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ആർക്കെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓരോന്ന് കൈപിടിച്ചൊന്ന് അറബിലേക്ക് കൊണ്ടുപോവുക കൊണ്ടുവരിക, അതും ജിഹാദ് തന്നെയാണ്. അതും ജിഹാദ് തന്നെയാണ്. പരസ്പരമുള്ള സഹകരണങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയത് കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരു അമീറായത് കൊണ്ട് നിങ്ങൾക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ ചില ഗ്രൂപ്പിലൊക്കെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ആശുപത്രി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മനസ്സിലാക്കുന്നു കിങ് അബ്ദുൽ അസീസ് ഹോസ്പിറ്റലും നൂർ ഹോസ്പിറ്റലും അജിയാദ് എമർജ എമർജൻസിയിലൊക്കെ സലാം മൗലവി അത് നിങ്ങൾ പറയാണ്ട് തന്നെ കൊണ്ടുപോയിക്കോളും അല്ലെ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ഈ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറെയൊക്കെ ഈ വിഷയത്തിൽ നമ്മൾ സ്വയം പര്യാപ്തരാവുകയും അൻഫുസിഹിം, നമ്മൾ നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ജിഹാദ് അല്ലെ, അഅ്ളമു ദറജത്ത്, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കാണ് അള്ളാഹു ദറജാത്തുകൾ എന്ത് ചെയ്യുന്നത്, വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. ആ ദറജ, അള്ളാഹുവിന്റെ ദറജ ലഭിക്കാനാണ് നമ്മൾ ഈ ഹജ്ജ് യാത്രക്ക് വന്നത്. നമ്മൾ നാട്ടിൽ പോയിട്ട് നമ്മളെ ഈ ഗ്രൂപ്പിൽ വന്നോലെ ഒന്നും വലങ്ങനെ ആചാര്യന്ന് വിളിക്കൂല കേട്ടോ, അതാരും പ്രതീക്ഷിക്കുകയും വേണ്ട അല്ലെ. അങ്ങനെ വിളി നമ്മൾ ആഗ്രഹിക്കുകയും വേണ്ട. നമ്മൾ ഇവിടുന്ന് മനോഹരമായി നമ്മൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ട് അല്ലെ, സ്നേഹത്തോടെ യഹാജി, ആ വിളി മതി നമുക്ക്, യഹാജി നമ്മൾ വിളിക്കുന്നുണ്ട്. എവിടെ ഹുജ്ജാജ് അല്ലെ, നമുക്ക് ഉള്ള സേവനങ്ങൾ, ഹാജിമാർക്കുള്ള സേവനങ്ങൾ വലിയ രൂപത്തിലാവുന്നത് പോലെ സൗദി ഗവൺമെന്റ് നൽകുന്നുണ്ട്. അള്ളാഹു ഈ ഹുക്കൂമക്ക് അതിനുള്ള തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തായാലും സ്വർഗത്തിന് വേണ്ടി സമ്പത്ത് നൽകിയ ആളുകൾ അല്ലെ, അവരെ കുറിച്ചാണ് അള്ളാഹ് പറഞ്ഞത് മൗലാഹിക ഹുമുൽ മുഫ്ലിഹൂൻ. ഇൻഷാ അള്ളാഹ് എനിക്ക് അനുവദിച്ച സമയം കഴിയാനായി അഞ്ച് മിനിറ്റ് കൊണ്ട് കൺക്ലൂഡ് ചെയ്യും ഇൻഷാ അള്ളാഹ്. എന്തായാലും സ്വർഗത്തിന് വേണ്ടി സമ്പത്ത് നൽകിയവർ. അതുകൊണ്ടാണ് എന്റെ ഖദീജ എന്റെ ഖദീജ എന്നിങ്ങനെ പറയുന്നു നബി. അപ്പൊ ആയിഷ ബി റളിയല്ലാഹു അൻഹ ചോദിക്കാൻ, അള്ളാന്റെ റസൂലെ, ഖദീജ അല്ലാണ്ട് ഞങ്ങളൊക്കെ നിങ്ങൾക്കില്ലേ, എന്താ ഖദീജ എന്റെ പേര് മാത്രം പറയുന്നത്? അപ്പോ തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആയിഷ, എനിക്ക് എന്റെ എന്റെ ഖദീജയെ കുറിച്ച് നിനക്ക് എന്തറിയാം? എന്നിട്ട് പ്രവാചകൻ വിശദീകരിക്കുന്നത്, ഖദീജയുടെ കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ എന്നുകൊണ്ട് അവളുടെ അടുത്ത് എന്തെല്ലാം ഉണ്ടോ.